നമസ്കാരം. പരാജയത്തിനൊപ്പം കേരളത്തിൽ BJPക്ക് ലഭിക്കുന്ന സ്വീകാര്യത കണ്ട സഹിക്കവയ്യാതെ കിളിപോയ അവസ്ഥയിലാണ് സഖാക്കന്മാർ. എന്ത് ചെയ്യണം, എന്ത് പറയണം എന്നൊരു എത്തും പിടിയും കിട്ടാത്ത സഖാക്കന്മാർ കിളിപോയിരിക്കുന്നു എന്ന് തന്നെ പറയുന്നതിൽ തെറ്റില്ല. എങ്ങനെയെങ്കിലും സുരേഷ് ഗോപിക്കെതിരെ ജനവിരുദ്ധ വികാരം വളർത്തണം എന്നതാണ് ഇപ്പോൾ സഖാക്കന്മാരുടെ ലക്ഷ്യം. അതിനുവേണ്ടി ഇവർ കിണഞ്ഞ് പരിശ്രമിക്കുന്നുമുണ്ട്. തൃശൂരിലെ നിലവിലത്തെ മേയർ MK വർഗീസിനെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്ന വിമർശനത്തിന് പ്രധാന കാരണവും ഇത് തന്നെയാണ് എന്ന് പറയാൻ സാധിക്കും. കേന്ദ്ര സഹമന്ത്രിയായി ചുമതലയേറ്റ സുരേഷ് ഗോപിയെ കുറിച്ച് തൃശൂർ മേയർ MK Varghese പറഞ്ഞ നല്ല വാക്കുകൾ LDFൽ രോഷമുണ്ടാക്കാൻ ഇടയാക്കിയെന്നാണ് റിപ്പോർട്ട്. തൃശൂരിന്റെ വികസന പദ്ധതിയെക്കുറിച്ച് നല്ല ബോധ്യമുള്ള വ്യക്തിയാണ് സുരേഷ് ഗോപി എന്നും രാജ്യസഭ MP ആയിരിക്കെ തന്നെ അദ്ദേഹത്തിന് മുന്നിൽ വെച്ചിട്ടുള്ള പദ്ധതികൾ കേന്ദ്രമന്ത്രിയായതോടെ ശക്തമാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും മേയർ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ഇത് സഖാക്കൾക്ക് ഒട്ടും പിടിച്ചിട്ടില്ല. പിന്നീട് മേയറുടെ രാജിയാണ് ഇവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സുരേഷ് ഗോപിയോടുള്ള സൗഹൃദത്തിന്റെ ആഴം വ്യക്തമാക്കുന്ന മേയറുടെ പ്രസ്താവനയാണ് ഇതിന് ആധാരമായുള്ളത്. മേയർ പറയാൻ പാടില്ലാത്തതാണ് പറഞ്ഞതെന്നും അതുകൊണ്ട് തന്നെ അതിനെതിരെ ചർച്ചകൾ ഉയരുന്നത് സ്വാഭാവികമാണെന്നും CPI ന്യായീകരിക്കുന്നു. CPI ജില്ലാ സെക്രട്ടറി KK Valsaraj ഉൾപ്പെടെയുള്ളവർ ഈ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. സീറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ചെങ്കിലും LDFന്റെ പിന്തുണ ഒന്നുകൊണ്ട് മാത്രമാണ് മേയർ സ്ഥാനം ലഭിച്ച വ്യക്തി എതിർപാളയത്തിലെ നേതാവിനെ സ്തുതിക്കുന്നതും പദ്ധതികൾ വിഭാവനം ചെയ്യുന്നതും CPIM CPI ജില്ലാ നേതൃത്വം ഗൗരവത്തോടെയാണ് കാണുന്നതെന്നാണ് പറയുന്നത്. അതേസമയം മേയർ MK വർഗീസിന്റെ പിന്തുണ കൊണ്ടാണ് LDF Thrissur corporation ഭരിക്കുന്നതെന്നത് ഈ പറഞ്ഞ വിമർശകർ മറന്നുപോയതെന്നതാണ് തമാശ. തുടക്കത്തിൽ 2 വർഷത്തേക്ക് മേയർ സ്ഥാനം നൽകാമെന്നതായിരുന്നു ധാരണ. എന്നാൽ 4 വർഷമായിട്ടും MK വർഗീസിനെ മാറ്റി മറ്റൊരാളെ മേയറാക്കാൻ LDFനെ കൊണ്ട് സാധിച്ചിട്ടില്ല. നിലവിൽ വർഗീസ് പിണങ്ങിയാൽ ഭരണം നഷ്ടപ്പെടുമെന്ന സ്ഥിതിയിലാണുള്ളത്. അതുകൊണ്ട് തന്നെ മേയറുടെ മുന്നണി നിലപാടിനപ്പുറമുള്ള നീക്കങ്ങൾക്ക് എങ്ങനെ തടയിടണമെന്ന ആലോചന LDF നേതൃത്വത്തിൽ തുടങ്ങിക്കഴിഞ്ഞു എന്നതാണ് സൂചന. തിരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് സുരേഷ് ഗോപിയെ പുകഴ്ത്തിയ മേയറും നടപടിയും വിവാദമാകുകയാണ്. തുടർന്ന് സുരേഷ് ഗോപി മാത്രമല്ല 3 സ്ഥാനാർത്ഥികളും ഫിറ്റാണെന്ന് നിലപാട് തിരുത്തുകയായിരുന്നു മേയർ ചെയ്തത്. തെരഞ്ഞെടുപ്പ് ജയത്തിന് പിന്നാലെ തൃശൂരിലെ ഹോട്ടലിൽ അവിചാരിതമായി മേയറും സുരേഷ് ഗോപിയും കണ്ടുമുട്ടുകയും ചെയ്തത് വലിയ വിവാദങ്ങൾക്കിടയാക്കി. MP വികസന പ്രവർത്തനങ്ങൾക്ക് മേയർ പൂർണ്ണ പിന്തുണയും വാഗ്ദാനം ചെയ്തത് പലരെയും ചൊടിപ്പിച്ചിരിക്കുകയാണ്. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ സത്യപ്രതിജ്ഞ നടന്ന ദിവസം സുരേഷ് ഗോപിയുമായി ചേർന്ന് നടത്താനുദ്ദേശിച്ച വികസന പദ്ധതികളെക്കുറിച്ച് മേയർ വിശദീകരിച്ചത്. അതോടെ മേയറുടെ പ്രവർത്തികളെ നിയന്ത്രിക്കണമെന്ന ചർച്ചയാണ് LDFൽ.